ഹായ് ഫ്രണ്ട്സ്, നമ്മൾക്ക് താമര എങ്ങനെയാണ് നടുന്നതെന്ന് നോക്കാം. അതുപോലെ റീപോർട്ട് ചെയ്യുന്നതും അതിൻ്റെ ട്യൂബർ എടുക്കുന്നതും അതിൻ്റെ പോട്ടി മിക്സ് എങ്ങനെയെന്നും വിശദമായി നമ്മൾക്ക് കാണാം. അപ്പോൾ ഇത് ഈ വേര് പോലെ കാണുന്നതാണ് ഇതിൻ്റെ ട്യൂബർ. അപ്പോൾ ഇതിൽ നിന്നും കട്ട് ചെയ്തെടുക്കുന്ന ട്യൂബർ നന്നായി കഴുകി എടുക്കുക. ഞാനിത് റീപോർട്ട് ചെയ്യാതെ ഇട്ടിരുന്നത് കൊണ്ട് എനിക്ക് കുറച്ച് ട്യൂബറൊക്കെ ഡാമേജായി പോയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് മണ്ണും മണലും ചാണകപ്പൊടിയും ചേർന്നിട്ടുള്ളൊരു മിശ്രിതമാണ്. അപ്പോൾ ചാണകപ്പൊടിക്ക് പകരം ആട്ടിൻ കാഷ്ടമാണെങ്കിലും യൂസ് ചെയ്യാം. അതുപോലെ വലിപ്പമുള്ള ഒരു ബൗളിൽ ആദ്യം കുറച്ച് മണ്ണിട്ടതിന് ശേഷം ഒരു ലെയർ ആട്ടിൻ കാഷ്ടമോ ചാണകപ്പൊടിയോ നിറയ്ക്കുക. അതിനുശേഷം നമ്മുടെ പോട്ടി മിക്സ് ഇടുക. എന്നിട്ട് നന്നായി ഉറപ്പിച്ചതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിക്കുക. അതായത് നമ്മുടെ ട്യൂബർ മുങ്ങിക്കിടക്കാൻ അത്രയും വെള്ളം മതിയാവും. അപ്പോൾ ബൗളിൻ്റെ ഒരു സൈഡിലായിട്ട് ഏതെങ്കിലും ഒരു സൈഡിലായിട്ട് ആ ട്യൂബർ നടുക. അപ്പോൾ ഇതുപോലെ അതിൻ്റെ മുകുളങ്ങൾ കാണത്തക്ക രീതിയിൽ, എന്നാൽ അതിൻ്റെ ആ തണ്ട് മുങ്ങി നിൽക്കുന്ന രീതി തന്നെ മണ്ണ് ഇടുക. അതുപോലെ മണ്ണ് നിറച്ചതിന് ശേഷം നമ്മുടെ പാടത്തുള്ള ചെളി കിട്ടുകയാണെങ്കിൽ നന്നായിരിക്കും. അപ്പോൾ അത് മുകളിൽ ഇങ്ങനെ ഒരു ലെയർ ഇടുകയാണെങ്കിൽ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ഇതുപോലെ അതിനുള്ള അതിനുള്ളിലുള്ള പൊടികളൊന്നും ഇങ്ങനെ മുകളിൽ വന്ന് കിടക്കില്ല. അപ്പോൾ പാടത്തെ ചെളി കിട്ടാനില്ലാത്തവർക്ക് ഇങ്ങനെ ട്രൈ ചെയ്യാം. അപ്പോൾ ലീഫ് വരുന്നതനുസരിച്ചും വളരുന്നതനുസരിച്ചും വെള്ളം കൂട്ടി കൂട്ടി കൊടുക്കാം.
അതുപോലെ ഒരു
ഒരു ടിപ്പും കൂടെ പറഞ്ഞു തരാം. ചെടിക്ക് വളർച്ച കുറവാണെങ്കിൽ കടലപ്പിണ്ണാക്ക് ഒരു നൂറ് ഗ്രാം ഒരു ന്യൂസ് പേപ്പറിൽ വല്ലതും പൊതിഞ്ഞ് ആ പോട്ടിൻ്റെ മധ്യത്തിലായിട്ട് കുഴിച്ചിടുക. അപ്പോൾ ചെടി നന്നായി വളരുന്നതായിരിക്കും. അപ്പോൾ ട്രോപ്പിക്കൽ ഇനമാണെങ്കിൽ അത് എപ്പോഴും പൂ തരുന്ന തരത്തിലുള്ള ഇനം ലോട്ടസ് ആണെങ്കിൽ ഒരു മുപ്പത് നാൽപ്പത് ദിവസം ആകുമ്പോൾ തന്നെ നിറയെ മൊട്ടുകളും പൂക്കളും ഒക്കെ വരുന്നത് കാണാം. ഞാനിവിടെ ചെറിയ പൂക്കൾ തരുന്ന ഒരിനം ലോട്ടസാണ് വച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ തന്നെ ചെറിയ ചെറിയ മൊട്ടുകൾ നിറയെ വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള ഇൻഫർമേഷൻ വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുപോലെ നിങ്ങളുടെ സംശയങ്ങളും നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ ഒരു കാര്യം കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, ഇതുപോലെ ലോട്ടസിൻ്റെ സീഡ്സ് വാങ്ങി ഇതുപോലെ പോട്ടിൽ നിറയെ പൂക്കൾ ഉണ്ടാവുന്നൊന്നും ആരും വിചാരിക്കണ്ട. കാരണം ഒരിക്കലും നമ്മുടെ ഈ പോട്ടിൽ അങ്ങനെ ഫ്ലവർ വരാൻ ചാൻസ് കുറവാണ്. സാധാരണയായി വിത്തിട്ട് ഉണ്ടാകുന്ന, ഇപ്പം നമ്മൾ പോണ്ടിൽ നട്ടാലും അതായത് വിത്ത് ഇട്ട് കിളിക്കുന്ന ഒരു പ്ലാന്റ് ഫ്ലവർ ചെയ്ത് വരണമെങ്കിൽ ഏകദേശം രണ്ട് വർഷമെങ്കിലും പിടിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് താമര വളർത്താൻ ആഗ്രഹമുള്ളവർ ഇതുപോലെ
ഇതുപോലെയുള്ള ട്യൂബറുകളോ റണ്ണറുകളോ വാങ്ങി നടുക.
അപ്പോൾ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ thank you for watching. Okay, bye.